മയൂരിയിൽ ഓണം mega freedom day and night sale ഒടുക്കത്തെ ഒടുക്കത്തെ വിലക്കുറവുമായി മയൂരിയുടെ കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്, കരുനാഗപ്പള്ളി, അഞ്ചൽ എന്നീ ഷോറൂമുകളിലായി ഈ വരുന്ന ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ മയൂരിയിൽ ഓഫറുകൾ എന്തൊക്കെയെന്ന് നോക്കാം. കോർണർ സോഫ പ്ലസ് ദിവാൻ കോട്ട് വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. Spring mattress plus square mattress ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. Wood cot plus wood wardrobe അലമാര പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. Full home set, bedroom set, dining set, sofa set നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. Marble top dining set with four wooden chair പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. മാസം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ടെങ്കിൽ ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളുകൾ ഇ എം ഐയിൽ സ്വന്തമാക്കാം. അപ്പോൾ വിലക്കുറവിന്റെ സ്വാതന്ത്ര്യത്തോടെ സ്വന്തമാക്കൂ കൈനിറയെ. ഡേറ്റ് മറക്കല്ലേ, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. മയൂരി അഞ്ചൽ ഷോറൂം സന്ദർശിക്കൂ.